ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തൊഴിലുറപ്പിൻ്റെ പൈസ ലഭിക്കുന്നില്ല എന്ന് കുറേ പേര് നമ്മളെ വീഡിയോൻ്റെ താഴേക്ക് കമൻറ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു തീരുമാനമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയും ചർച്ച നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അതിൽ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ കൂലി ലഭിക്കാത്ത കാര്യം ധനകാര്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ആ ഫണ്ട് അനുവദിച്ചത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. പലർക്കും പത്തും അൻപതും തൊഴിൽ ദിനത്തിൻ്റെ മുകളിലെടുത്ത പൈസ ഒക്കെ ഇപ്പോൾ പെൻഡിങ് ഉണ്ട്. അതായത് കഴിഞ്ഞ ഡിസംബർ പകുതി മുതലുള്ള പൈസയാണ് നിങ്ങൾക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, അതായത് മൂന്ന് മാസത്തെ ഏകദേശം മൂന്ന് മാസം പണിയെടുത്തതിൻ്റെ പൈസ ലഭിക്കാനുള്ള പലരും ഉണ്ടാവും. ചിലപ്പോൾ എൺപതും അറുപതും ദിവസങ്ങൾ, അൻപത് ദിവസം വരെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അൻപത് ദിവസത്തെ കൂലി ലഭിക്കാനുണ്ട്. അപ്പം ആ പൈസ ലഭിച്ചാൽ മാത്രമേ, അതായത് ഹോസ്പിറ്റൽ കേസിന് മറ്റുമൊക്കെ പോകാൻ അത്യാവശ്യമായിരുന്നു. ഇതിൻ്റെ തൊഴിലുറപ്പിനെ മാത്രം ഉപജീവന മാർഗമായി കണ്ടുകൊണ്ട് ജീവിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളെ നാട്ടിലും അല്ല നിങ്ങളെ പ്രദേശത്തൊക്കെ ഉണ്ടാവും തൊഴിലുറപ്പിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന കുറേ പേര്. അപ്പോൾ മൂന്ന് മാസം മൂന്ന് മാസത്തോളം പൈസ വരാതിരുന്നത് അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അത് അതിന് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ തൊഴിലുറപ്പിൻ്റെ കൂലി ലഭിക്കുന്നതാണ്. ഇപ്പോൾ ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് എത്രത്തോളം ഫുള്ളായിട്ടുള്ള പൈസ വരുമെന്നൊന്നും നമുക്കറിയില്ല. എന്നാലും കുറേ ദിവസങ്ങളോട് പണിയെടുത്തതിൻ്റെ പൈസ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളൊരു കാര്യമാണ് അറിയാ അറിയിക്കുന്നത്. അതായത് നിങ്ങൾ ചിലപ്പോൾ ഡിസംബറത്തെ ജനുവരിത്തെയും പൈസയൊക്കെ ആയിരിക്കും വരുന്നത്. എല്ലാ മാസത്തും ഫെബ്രുവരി മാർച്ചിലത്തെ മൊത്തമായിട്ടുള്ള മൊത്തമായിട്ടുള്ള പൈസയൊന്നും വരാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം എന്താ പറയുക, ഡിസംബറിൽ പണിയെടുത്ത ഫുൾ പൈസയും ജനുവരി മാസത്തിൽ പൈ ജനുവരി മാസത്തിലുള്ള പൈസയും വരാൻ സാധ്യതയുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത് അടുത്ത ദിവസങ്ങളിൽ, അതായത് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. ഈ ഒരു കാര്യം അറിയിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ നമ്മൾ തൊഴിലുറപ്പ് സംബന്ധിച്ച വീഡിയോസാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും എന്താ പറയുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ, ഞാൻ ചെയ്യുന്ന വീഡിയോ എന്തെങ്കിലും ഉപകാരപ്രദമാകുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക. പിന്നെ എൻ എം എസ് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതായത് കുറേ പേര് പറയുന്നുണ്ട് ജാവിൻ്റെ ഇഷ്യൂ കാണിക്കുന്നത്, ഇപ്പോഴും ജാവിൻ്റെ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ പഞ്ചായത്തിൽ പറഞ്ഞതൊന്ന് സോൾവ് ചെയ്യുക. അതൊക്കെ ഇഷ്യൂ, ജാവിൻ്റെ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്തിട്ട് കുറേ കാലമായി. ഇപ്പോഴും പലരും നമ്മളെ നമ്മളോട് കമൻറ്റിലൂടെയൊക്കെ ജാവേൻ്റെ ഇഷ്യൂ സോൾവ് ചെയ്യുന്നുണ്ട്, എൻ എം എസിന് ലിങ്ക് അയച്ചു തരാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ ചോദിച്ച് വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതിന് തൊട്ടടുത്ത പഞ്ചായത്തിൽ നിന്നെങ്കിലും അന്വേഷിച്ചിട്ട് അവരോട് ചോദിച്ച് വാങ്ങുക. ഇത് എല്ലാവർക്കും അതിൻ്റെ ഇഷ്യൂ സോൾവ് ചെയ്യേണ്ട ലിങ്കും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ N M S N M S app അവരോട് ചോദിച്ച് വാങ്ങിയിട്ട് നിങ്ങൾ വാങ്ങുക. നമ്മളെ നമ്മളോട് വാട്സപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് നിങ്ങളോട് ഇക്കാര്യം പറയുന്നത്. നിങ്ങൾ നിലവിൽ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് നിങ്ങളുടെ പഞ്ചായത്ത് ലഭ്യമാക്കി തരണം. പഞ്ചായത്തിലെ സ്റ്റാഫ് നിങ്ങൾക്ക് ഇഷ്യൂ സോൾവ് ചെയ്യാനുള്ള ലിങ്ക് തരണം. അപ്പോൾ അവരോട് ചോദിച്ച് വാങ്ങിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പോൾ എൻ എം എസ് ആപ്പിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഈ ജാവിൻ്റെ ഇഷ്യൂ അല്ലാത്ത എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ജാവിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളുള്ളൂ, അല്ലാത്ത എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റ് ചെയ്താൽ നമ്മൾ മറുപടി നൽകുന്നതാണ്. പിന്നെ ജാവിൻ്റെ ഇഷ്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നവർക്കൊന്നും ഇപ്പോൾ റിപ്ലൈ അങ്ങനെ കൊടുക്കാറില്ല. അതിൻ്റെ ലിങ്കൊന്നും നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല. അവർ അവരുടെ നേരിട്ട് അവരുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ വാങ്ങണം. അവർ ജസ്റ്റ് ഒന്ന് വാട്സപ്പിലൂടെ ഷെയർ ചെയ്ത് തന്നാൽ മതി ആ ലിങ്ക്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ വാങ്ങാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ളവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവരെന്തെങ്കിലും എൻ എം എസ് സംബന്ധിച്ച് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, നമ്മളതിന് റിപ്ലൈ തരുന്നതാണ്. പിന്നെ എല്ലാവരും നൂറ് പണിയൊക്കെ ആയി എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കണക്കെടുക്കേണ്ട വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ എത്ര തൊഴിലായി, നൂറ് തൊഴിൽ ദിനമായോ എന്നൊക്കെ ഉറപ്പ് വരുത്താവുന്നതാണ്. ഇനി ആർക്കെങ്കിലും നൂറ് തൊഴിൽ ദിനം ആക്കാൻ പറ്റാത്ത ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ അതിനെന്തെങ്കിലും സൊല്യൂഷൻ അവർക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, thank you.